ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം ഭരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും അനുകൂലമായ അഭിപ്രായം പറഞ്ഞാലുടനെ ചില വെട്ടുകിളി ഫാൻസ്, അതായത് മോദി വിരുദ്ധരായ ആളുകൾ വന്നിട്ട് കുരുക്കൾ പൊട്ടിക്കുന്നത് കാണാം. വേറെ ഏതൊക്കെ പ്രധാനമന്ത്രിമാർ ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില മടലുകളായിട്ടുള്ള ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ കമ്മിയാണ്, എല്ലാവരും കമ്മിയാകണം എന്ന ആശയവുമായി. സാരമില്ല, വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരക്കേടാണത്. ഇത് നാനാത്വത്തിൽ ഏകത്വമുള്ള നാടാണെന്നും ഓരോ വ്യക്തികൾക്കും അവനവൻ്റെതായിട്ടുള്ള മത കാഴ്ചപ്പാടുകളും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും പഠിക്കാതെ പോയി. കുറേ വർഷം ഈ ലോകത്ത് ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൊതുബോധവും കൂടി നേടണം. ഇവിടെ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ ഏതണികളെ ആയിരുന്നാലും നേതാക്കന്മാരെ ആണെങ്കിലും അനുകൂലിക്കുന്നതിനോ പ്രതികൂലിക്കുന്നതിനോ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയായിരുന്നാലും അതെ, ഏത് മത പാർട്ടിയായിരുന്നാലും അതെ. ചിലർക്കിനിയും നേരം വെളുത്തിട്ടില്ല, ഒന്നാമത്തെ കാര്യം. അവർക്കത് മനസ്സിലായിട്ടുമില്ല. അതായത് ഇവിടെ ആകെ കമ്മികൾ മാത്രമേ പാടുള്ളൂ, അതല്ലെങ്കിൽ കൊങ്ങികൾ മാത്രമേ പാടുള്ളൂ, സുടുക്കൾ മാത്രമേ പാടുള്ളൂ. ഇവിടെ സംഘികൾ പാടില്ല. അതിന് നമ്മുടെയൊക്കെ വാപ്പാമാർക്ക് സ്ത്രീധനം കിട്ടിയ നാടായിരിക്കണമല്ലോ ഈ രാജ്യം. അതല്ലാത്ത സ്ഥിതിക്ക് ഓരോരുത്തർക്കും അവനവൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഇവിടെ നരേന്ദ്രമോദിയെ നാല് തെറി വിളിച്ചാൽ ഒരു കുഴപ്പമില്ല. പച്ചയ്ക്ക് പത്ത് ചീത്ത പറഞ്ഞോ, തന്തയ്ക്ക് വിളിച്ചോ, സന്തോഷമാണ്. പക്ഷേ നരേന്ദ്രമോദി ചെയ്യുന്ന ഏതെങ്കിലും ഈ രാജ്യത്തിന് ഗുണകരമാകുന്ന വസ്തുതകളെ സംബന്ധിച്ച് സംസാരിച്ചാൽ അവർക്ക് ചാപ്പയടിയാണ്. പിന്നങ്ങ് തെറിവിളിയുടെയും തന്തയ്ക്ക് വിളിയുടെയും എല്ലാ കഥകൾ ഉണ്ടാക്കുന്നതിൻ്റെയും ഒക്കെ പൂരമാണ്. അതിനാരാണ് ഇതിനെയൊക്കെ മൈൻഡ് ചെയ്യാൻ പോകുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ അതുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ എവിടെയാണ് പത്ത് പൈസ കിട്ടുന്നത്, അതിനിയും തുണി ഉരിഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളോട് സംസാരിക്കാനും താല്പര്യമില്ല. എൻ്റെ മക്കളെ ആരും വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് പറയില്ല, നിങ്ങൾ വന്നിട്ട് എൻ്റെ വീട്ടിൽ ഇത്ര ദിവസം താമസിച്ചു, ഞങ്ങളുടെ ചോറും കറിയും തിന്നിട്ടാണ് ജീവിച്ചത്, എന്നെ പറ്റിച്ചു, ഇന്ന ആളെ പറ്റിച്ചു, എനിക്ക് പണം തരാനുണ്ട് നിന്റെ തള്ള എന്ന് എൻ്റെ മക്കളോട് ഒരാളും പറയില്ല. ആ രൂപത്തിലുള്ള ഇതൊന്നും അപമാനങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് പഠിച്ച് അതിനെ വിമർശിക്കുന്നു എന്നത് ഒഴിവാക്കിയാൽ മറ്റൊന്നും ഞാൻ ഈ സമൂഹത്തിൽ ചെയ്യുന്നില്ല.
അപ്പോ എനിക്ക് ശരിയെന്ന് തോന്നുന്ന വസ്തുതകളുമായിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. ഈ രാജ്യം കോൺഗ്രസ് ഭരിച്ചു മുടിച്ചതിനെ കുറിച്ച് വ്യക്തമായി ധാരണയുള്ളത് കൊണ്ട് നരേന്ദ്രമോദി ഈ രാജ്യം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനി ആരൊക്കെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, എൻ്റെ നിലപാടുകളും അഭിപ്രായങ്ങളും അവരെ ഭയന്ന് മാറ്റാൻ ഞാനൊരു ഭീരുവല്ല. ഇപ്പോ നരേന്ദ്രമോദിയെ പിന്തുണച്ചതുകൊണ്ട് പിന്തുണയ്ക്കുന്ന എല്ലാവരും സംഘികളായി മാറുന്നു. ചോദിക്കട്ടെ, കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയം സംഘികളായ കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? അതെ, നമ്മുടെ ഒട്ടുമിക്ക മാധ്യമങ്ങളും വാർത്ത മുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചിപ്പോൾ കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അലി അൽ യഹിയയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യയെ വളരെ പ്രധാനപ്പെട്ട പങ്കാളി എന്ന് വിളിച്ച അദ്ദേഹം നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ വ്യക്തികളിൽ ഒരാളാണ് എന്ന് പശ്ചിമേഷ്യൻ രാഷ്ട്രം വിശ്വസിക്കുന്നു എന്നും കൂടിയാണ് കൂട്ടിച്ചേർത്തത്. ഭക്ഷണത്തിനും അതുപോലെ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കും ബഹുസ്വരതയ്ക്കും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനുമൊക്കെ ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെ വിദേശ രാജ്യങ്ങൾ പോലും കാണുന്നത്. ക്ഷണത്തിനും ലോകമെമ്പാടുമുള്ള ഏറ്റവും ജ്ഞാനികളിൽ ഒരാളാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രധാനമന്ത്രി മോദിയെ കാണാനുള്ള ഒരവസരത്തിനു വേണ്ടി, ആ അവസരം ലഭിച്ചതിനുകൊണ്ട് ലഭിച്ചതിന്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കിട്ടാതെ പോയി. പ്രധാനമന്ത്രി ഇന്ത്യയെ മികച്ച നിലവാരത്തിലെത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നാ വിദേശകാര്യമന്ത്രി. അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മമേഖല തുടരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഞങ്ങളുടെ ബന്ധത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അബ്ദുള്ള അലി യഹിയയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടുള്ള പ്രതിനിധി തല യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് കുവൈറ്റ് വിദേശകാര്യമന്ത്രിയുടെ വാക്കുകൾ എത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടിട്ടുള്ള ഔദ്യോഗിക സന്ദർശനത്തിനു വേണ്ടി അബ്ദുള്ള അലി അൽ യഹിയ ചൊവ്വാഴ്ച രാത്രിയാണ് ഇന്ത്യയിലെത്തിയത്. ഹൈദരാബാദ് ഹൗസിൽ ഇ എ എം ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം പ്രധാനമന്ത്രി മോദിയെ ലോക് കല്യാൺ മാർഗിലെ വസതിയിലെത്തി സന്ദർശിച്ചിരുന്നു. കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ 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 യഹിയയെ സ്വീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഇന്ത്യൻ പൗരന്മാരുടെ ക്ഷേമത്തിന് കുവൈറ്റ് നേതൃത്വത്തിന് ഞാൻ നന്ദി പറയുന്നെന്നും സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചു.
ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ വ്യക്തികളിൽ ഒരാളാണ് എന്ന് കുവെെറ്റ് വിദേശകാര്യ മന്ത്രാലയം നരേന്ദ്രമോദിയെ സംബന്ധിച്ച് പറയണമെങ്കിൽ ഈ രാജ്യത്തിന്റെ ഇന്നത്തെ വളർച്ചയെ സംബന്ധിച്ച്, ഈ രാജ്യത്തിന്റെ ഇന്നത്തെ പുരോഗതിയെ സംബന്ധിച്ച് നല്ല ബോധമുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി ആറ് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുന്ന ഗുജറാത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന നരേന്ദ്രമോദി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വാരണാസി എം പിയായി ലോക്സഭയിൽ തുടർന്നിട്ടുണ്ട്. ഹിന്ദു ദേശീയവാദ അർദ്ധ സൈനിക സംഘടനയായ ആർ എസ് എസിൽ അംഗമായ മോദി ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ ഇത് മൂന്നാം തവണയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യമായിട്ടാണ് ഒരു കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി ഇത്രയും ദീർഘനാൾ ഇതേ പദവിയിൽ തന്നെ തുടരുന്നത്. വടക്കുകിഴക്കൻ ഗുജറാത്തിലെ വഡ്ഗ വഡ്നഗറിലാണ് ഇദ്ദേഹം ജനിച്ചതും വളർന്നതുമൊക്കെ. അവിടെ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി എട്ടാം ക്ലാസ് മുതൽ ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു തുടങ്ങിയ വ്യക്തിയാണ് ഇദ്ദേഹം. വഡ്നഗർ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കാൻ പിതാവിനെ സഹായിച്ചതിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അവകാശവാദം പക്ഷേ വിശ്വസനീയമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല ഒരു സോഴ്സുകളിൽ നിന്നും. പതിനെട്ടാം വയസ്സിൽ അദ്ദേഹം ജശോദാബെൻ എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചെങ്കിലും താമസിയാതെ അവരെ ഉപേക്ഷിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം നിയമപരമായി ആവശ്യം വന്നപ്പോൾ മാത്രമാണ് വിവാഹ വിവരം നരേന്ദ്രമോദി പരസ്യമായി അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ മോദി ഗുജറാത്തിൽ ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആർ എസ് എസ് അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് നിയമിക്കുകയും രണ്ടായിരത്തി ഒന്ന് വരെ പാർട്ടി ശ്രേണിയിൽ നിരവധി സ്ഥാനങ്ങൾ വഹിക്കുകയും ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് വരെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ തിരഞ്ഞെടുപ്പ് വരെ ഗുജറാത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ആസൂത്രകൻ കൂടിയായിരുന്നു നരേന്ദ്രമോദി. ഗുജറാത്തിൽ ബി ജെ പി ഒരു പ്രമുഖ ശക്തിയാകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. രണ്ടായിരത്തി ഒന്നിൽ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നിയമിക്ക നിയമിക്കപ്പെടുകയും തുടർന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലെ പങ്കാളിയായി അദ്ദേഹത്തിന്റെ ഭരണകൂടം കണക്കാക്കപ്പെടുന്നു. വിവിധ സ്രോതസ്സുകൾ പ്രകാരം ആയിരം മുതൽ രണ്ടായിരം വരെ ആളുകൾ, കൂടുതലും മുസ്ലിങ്ങൾ, കൊല്ലപ്പെട്ട കലാപം കൈകാര്യം ചെയ്യുന്നതിൽ അനാസ്ഥ കാണിച്ചു എന്നതിന്റെ പേരിൽ മോദിയും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഒരു കാലത്ത് ശക്തമായി വിമർശിക്കപ്പെട്ടു. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ ഹാജരായ നരേന്ദ്രമോദി ക്രിമിനൽ കേസിൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തു. കലാപത്തിന് പിന്നാലെ രണ്ടായിരത്തി രണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ മോദി ഗുജറാത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. സുപ്രീം കോടതി വരെ അദ്ദേഹത്തെ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ കേസാണ് പിന്നീട് ബി ബി സി പൊക്കിയെടുത്തുകൊണ്ട് വന്നത്. അദ്ദേഹം ഒരു നരാധമനായിരുന്നെങ്കിൽ, അദ്ദേഹം ആ രൂപത്തിൽ ഗുജറാത്തിലെ ജനതയെ ഹത്യ ചെയ്യുന്നതിന് കൂട്ടുനിന്ന വ്യക്തിയായിരുന്നെങ്കിൽ രണ്ടായിരത്തി രണ്ടിൽ ഒരിക്കലും ഭൂരിപക്ഷം നേടി വീണ്ടും മുഖ്യമന്ത്രി പദത്തിലെത്തുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തി ഒന്ന് വരെ അതേ സ്ഥാനത്ത് തുടർന്ന അദ്ദേഹം സംസ്ഥാനത്തെ സാമ്പത്തിക ശക്തിയാക്കി വളർത്തി മാറ്റി. സാമൂഹിക സൂചികകളിൽ സംസ്ഥാനം പിന്നോട്ടടിക്കുകയായിരുന്നു അതിനു മുമ്പ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തി കാണിച്ചാണ് പ്രചാരണം നടത്തിയത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ വാരണാസി മണ്ഡലത്തിൽ നിന്നും ഗുജറാത്തിലെ വഡോദര മണ്ഡലത്തിൽ നിന്നും മോദി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കള്ളപ്പണം തടയാനും ഭീകരവാദികൾ കള്ളനോട്ട് ഉപയോഗിക്കുന്നത് നേരിടാനുമുള്ള നടപടിയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനാറ് ഡിസംബർ എട്ടിന് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും രൂപ നിർത്തലാക്കി, നോട്ടുകൾ നിർത്തലാക്കിയ പ്രഖ്യാപനവും നരേന്ദ്രമോദിയുടേതാണ്. അദ്ദേഹം ഈ രാജ്യത്തിന് ദോഷകരമായി ഒന്നും ചെയ്യാത്തതുകൊണ്ട് ദീർഘകാലം മുഖ്യമന്ത്രി സേവനത്തിൽ നിന്നും പ്രധാനമന്ത്രി കസേരയിലേക്കാണ് അദ്ദേഹം ഉയർന്നത്. ഒരിക്കലും ഈ രാജ്യത്തിന്റെ വളർച്ചയെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് ഈ വളർച്ച അത്രയ്ക്ക് അങ്ങോട്ട് സഹിക്കില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് അസൂയയാണ്. എന്നേക്കാൾ അവരും ഉയരുന്നു വളരുന്നു എന്ന് കണ്ടാൽ ഞണ്ടുകളെ പോലെ വലിച്ചിടാൻ ശ്രമിക്കും. അത് നമ്മുടെ നാടിന്റെ ഒരു രീതിയാണ്. എനിക്കും മേലെ ആരും വേണ്ട എന്ന ഒരു തീരുമാനത്തിലാണ് മിക്ക മലയാളികളും എത്തിച്ചേർന്നിരിക്കുന്നത്. നന്ദി.